ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു meencurryയാണ്. തേങ്ങയൊന്നും അരക്കാതെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു meencurry നമുക്ക് തയ്യാറാക്കാം. ഇത് ചോറിനോടൊപ്പവും അപ്പം, ചപ്പാത്തി എന്നിവയോടൊപ്പമൊക്കെ നന്നായിട്ട് പോകുന്ന നല്ലൊരു കോമ്പിനേഷനുള്ള കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് അടുക്കള തോട്ടത്തിൽ പോയി രണ്ട് തക്കാളി ഒന്ന് പൊട്ടിച്ചുകൊണ്ട് വരാം. അപ്പോൾ രണ്ട് പച്ചത്തക്കാളിയാണ് ഞാനതിനകത്ത് പൊട്ടിച്ചുകൊണ്ട് വരുന്നത്. അതാണ് ഞാൻ ഈ കറിയിൽ ഉപയോഗിക്കുന്നത്. ഈ പച്ചത്തക്കാളി ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കുന്ന മീൻ മുള്ളനാണ്. ഇതാണ് മുള്ളൻ. ഇത് പല നാടുകളിൽ പല പേരിലൊക്കെ അറിയപ്പെടുന്നു. ഇപ്പോൾ എറണാകുളത്ത് പറയുന്നതിന് മുള്ളൻ എന്നാണ്. അപ്പോൾ അതിന് ആവശ്യമായ ചേരുവകൾ കുറച്ച് അധികം തന്നെ ഉള്ളി, ചുവന്നുള്ളി ചേർക്കുക. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളിപ്പോൾ പൊട്ടിച്ചുകൊണ്ട് വന്ന് വെച്ചിരിക്കുന്ന പച്ചത്തക്കാളി. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്കിതൊന്ന് എല്ലാം ഇട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഉണക്കമുളകൊക്കെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അരിഞ്ഞ് എടുക്കുന്നതിനേക്കാളും നല്ല സ്വാദാണ് ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇത് ക്രഷ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതേപോലെ ഇരിക്കണം, അരഞ്ഞു പോകരുത്. അല്ലെങ്കിൽ ഇടിയൻ കല്ലിൽ വെച്ച് ഇടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു കറിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരണം, അപ്പോഴാണ് ഈ കറിക്ക് നല്ല സ്വാദുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ധാരാളം പല വിധത്തിലുള്ള മീനുകളുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കരിമീനും കണമ്പും തിരുത തുടങ്ങി ഞണ്ട് ഞണ്ട് കറി, അയില, മത്തി എല്ലാ റെസിപ്പികളും ഞാൻ ഇട്ടിട്ടുണ്ട്. കാണേണ്ടവർ ഒന്ന് കണ്ടു നോക്കുക. ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ മീനിന് പറയുന്നത് മുള്ളൻ എന്നാണ്. പല സ്ഥലത്തും പല പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പഴുത്ത തക്കാളി ഇട്ടാണ് സാധാരണ വെക്കാറ്. അപ്പോൾ ഇത് നമ്മളൊന്ന് പച്ച തക്കാളി ഇട്ടൊന്നൊന്ന് വെച്ച് നോക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുക. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് വറ്റൽ മുളക് എടുത്ത് വെച്ചിട്ട് ചതച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. ഇനി നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം.
ഇഞ്ചി ചേർത്തുകൊണ്ടാണ് നമുക്ക് ഈ കറിച്ചട്ടിയുടെ അടിയിലൊന്ന് പിടിക്കുന്നത്. ഇഞ്ചി ചേർക്കുമ്പോൾ ഈ ഇതുപോലെ ഒന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ അടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചത്തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതിന് പ്രത്യേക ഒരു സ്വാദാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചൊരു സ്വാദ് പ്രത്യേകിച്ചുണ്ടാവും. അപ്പം അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ വീട്ടിൽ തക്കാളി ഇല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാ തക്കാളി വാങ്ങിക്കുമ്പോൾ അവിടെ പച്ചത്തക്കാളി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ രണ്ട് പച്ചത്തക്കാളി കൂടി കൂടുതൽ മേടിച്ചാൽ മതി. അപ്പോൾ ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് നോക്കുക. തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. തക്കാളി ഒന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായി മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എൻ്റെ ചാനലിൽ നല്ല ഞണ്ട് കറിയുടെ റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ കറിയുടെ, തിരുതക്കറിയുടെ, അങ്ങനെ നല്ല മത്തി പൊള്ളിക്കണേൻ്റെ, മത്തി തിളപ്പിക്കണേൻ്റെ ഒക്കെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മളതിലേക്ക് ഒഴിച്ചത് ഒരു തവി വിനാഗിരിയാണ്. ഇത് കള്ള് കള്ളുകൊണ്ട് ഉണ്ടാക്കിയ ഒറിജിനൽ വിനാഗിരിയാണ്. അതാണ് ഞാൻ ഒരു തവി ഒഴിച്ചത്. അപ്പോൾ ആസിഡ് വിനാഗിരിയൊക്കെ ആണെങ്കിൽ ഒരു ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതിയായിരിക്കും. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ഗ്രേവി എല്ലാത്തിലും ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും ഒക്കെ പിടിച്ച് നല്ല ഗ്രേവി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുള്ളൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല നെയ്യുള്ള മുള്ളനാണ്, വലിയ മുള്ളനാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഇളക്കരുത്, അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അനക്കി കൊടുക്കുക. ഒന്ന് ഒരു തുണി കൊണ്ട് വട്ടം എടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ കുഴൽ കൊണ്ടൊന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് ചരിച്ച് വെക്കുക, തിളച്ച് പോകാതെ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് അനക്കി കൊടുക്കണം, എന്നാലേ കറി നല്ല സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇളക്കി ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാനിതുപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇത്രയും മതി. ഇപ്പോൾ ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി മൺചട്ടി ആയതുകൊണ്ട് ഒന്നും കൂടി ഇരുന്ന് വറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അതെടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പും പുളിയും എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് നമ്മുടെ കറി ഇതേപോലെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടാവും. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് കഴിക്കാനും ഇതേപോലെ തന്നെ നല്ല സ്വാദുമാണ്, നല്ല ഭംഗിയും നല്ല സ്വാദുമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക.
അപ്പോൾ നമ്മുടെ മുള്ളൻ കൊണ്ട് ഇത്രയും നല്ല കറി ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.